ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അടിപൊളി ടേസ്റ്റിലൊരു മാംഗോ ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അതിനായിട്ട് ആദ്യം തന്നെ ഒരു 1/4 കപ്പ് വിപ്പിംഗ് ക്രീം നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് മധുരമുള്ള വിപ്പിംഗ് ക്രീമാണ്. മധുരമില്ലാത്ത വിപ്പിംഗ് ക്രീമാണ് എടുക്കണമെങ്കിൽ പൊടിച്ച പഞ്ചസാര നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ കേക്കിനൊക്കെ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല സ്റ്റെഫി ആയിട്ട് ബീറ്റ് ചെയ്തെടുക്കലുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്തെടുക്കണില്ല. ഒന്നാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ വിസ്കും അതുപോലെ തന്നെ ഈ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യണ ഈ ഒരു പാത്രമൊക്കെ ഫ്രീസ് ചെയ്യണം. മുമ്പ് ഞാൻ കേക്ക് ഉണ്ടാക്കുന്ന സമയത്തൊക്കെ അതുപോലെ ഫ്രീസ് ചെയ്തിട്ടാണ് കേട്ടോ വിപ്പിംഗ് ക്രീമൊക്കെ ബീറ്റ് ചെയ്ത് നല്ല സ്റ്റെഫി ആയിട്ട് കിട്ടിയിരുന്നത്. പിന്നെ ഇപ്പോൾ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതാ ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കാം. ഇപ്പോൾ ഇവിടെ രണ്ട് മീഡിയം സൈസിലുള്ള നല്ല പഴുത്ത മധുരമുള്ള മാങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മാങ്ങ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മാങ്ങക്ക് എന്തെങ്കിലും രുചി വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഐസ്ക്രീം എന്തായാലും ഫ്ലോപ്പാവും. മിക്സിൻ്റെ ജാറിലേക്ക് മാങ്ങൻ്റെ കൂടെ ഒരു 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ മധുരം ഇനിയും വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ ഒരു ഐസ്ക്രീം ടേസ്റ്റ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ടേസ്റ്റുള്ള മാങ്ങ തന്നെ എടുക്കുക. വാടിയ മാങ്ങയോ അതല്ലെങ്കിൽ ടേസ്റ്റ് ഇല്ലാത്ത മാങ്ങയൊന്നും എടുക്കരുത് കേട്ടോ. മാംഗോ പ്യൂരി റെഡിയാക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. എന്നിട്ട് നന്നായിട്ട് ഇതാ അതുപോലെ മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് പ്യൂരി ഞാനവിടെ ബാക്കി വെച്ചിട്ടുണ്ട്, നമുക്ക് എന്തെങ്കിലും ഗാർണിഷ് ചെയ്യണമെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. വിപ്പിംഗ് ക്രീമും മാംഗോ പ്യൂരിയും എല്ലാം കൂടെ റെഡിയായിട്ട് ഒന്നിച്ച് കിട്ടണം, നല്ല മിക്സ് ചെയ്ത് കിട്ടണം. അപ്പോൾ നമ്മുടെ വിപ്പിംഗ് ക്രീം ബാക്കിയുണ്ടല്ലോ, അപ്പോൾ നമ്മളതെന്ത് ചെയ്യണം, ഇതുപോലെ റാപ്പ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കാറ്റൊന്നും കടക്കാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ റാപ്പ് ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസമൊക്കെ കേട് കൂടാതെ സൂക്ഷിക്കാൻ പറ്റും. അതല്ല നേരെ മറിച്ച് നമ്മൾ ഹോൾസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കേട് വരും കേട്ടോ. ഐസ്ക്രീം ഏകദേശമൊക്കെ റെഡിയായി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഐസ്ക്രീമിൻ്റെ ഒരു ബൗളെടുത്തിട്ട് ഏത് പാത്രത്തിലാണോ നിങ്ങൾ സെറ്റ് ചെയ്യാൻ വെക്കുന്നത് ആ പാത്രത്തിൽ നമ്മുടെ ആ ഒരു മിക്സ് റെഡിയാക്കിയതിൻ്റെ ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കേണ്ടതായിരുന്നു, മറന്നുപോയി. പിന്നെ അപ്പം ഞാനിവിടെ ബദാമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, എന്താണ് നട്ട്സ് ഉള്ളത് അത് ചേർത്ത് കൊടുക്കുക. പിന്നെ മാംഗോൻ്റെ ചെറിയ ചെറിയ പീസസ് അതും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നേരത്തെ മാറ്റി വെച്ച ആ പ്യൂരി ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇതുപോലെ ഒന്ന് ഇങ്ങനെ എന്താ പറയുക, ഒന്ന് തട്ടി കൊടുക്കണമെങ്കിൽ ഒന്ന് സെറ്റായി കിട്ടുള്ളൂ. പാത്രം ഒന്നിങ്ങനെ തട്ടി കൊടുക്കണം, എന്നാൽ സെറ്റായി കിട്ടും. എന്നിട്ട് നമ്മളിത് ഒരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം കഴിക്കാൻ. അപ്പോഴാണ് ഇത് നല്ല പെർഫെക്ഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിത് റാപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. റാപ്പ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതിൻ്റെ മൂടി കൊണ്ട് എന്താ പറയുക, അടപ്പുകൊണ്ട് മൂടി ഫ്രീസ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഓവർനൈറ്റ് തന്നെ വെക്കുക. ഞാനിപ്പോൾ ഇത് ഒരു തലേന്ന് രാത്രി വെച്ചിട്ട് പിന്നെ പിറ്റേന്ന് ഒരു ഉച്ചയൊക്കെ ആയ സമയത്താണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇത്രയും നേരം ഒരു ഓവർനൈറ്റൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായില്ല. കാരണം നമ്മളിത് ഉണ്ടാക്കിയപ്പോൾ തന്നെ നമ്മൾ സല്ലു ഇനുമോളും ഐസ്ക്രീം എപ്പോഴാണ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വാശിയൊക്കെ പിടിച്ച് അവരെ സോപ്പിട്ട് എന്തായാലും ഒരു 8-10 മണിക്കൂർ എന്തായാലും ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ഇതാ നല്ല ഐസ്ക്രീമൊക്കെ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഈ ഒരു ഐസ്ക്രീം നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം. അതുവരേക്കും എല്ലാവരോടും ബൈ.